ആനക്കേരളത്തിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടുകളിൽ ഒന്നായിരുന്നു ഇവരുടേത്. ഈ കൂട്ടുകെട്ടും പിരിഞ്ഞിരിക്കുന്നു. ഈ കാരണം കൊണ്ടാണ് അനന്തനും ഇക്കയും തമ്മിലുള്ള നല്ലൊരു കൂട്ടുകെട്ട് കൂടി പിരിഞ്ഞത്. ബീഹാർ കാടുകളിൽ പിറന്നുവീണ അനന്തനെ പുത്തൻകുളം ഷാജിയാണ് കേരളത്തിലേക്കെത്തിക്കുന്നത്. പല കൈ മാറി അവസാനം ഊട്ടോളി തറവാട്ടിലെത്തി ഇന്ന് ആമ്പല്ലൂർ സിംഗമായി വാഴുന്നു. പല ആനക്കാരും ഊട്ടോളി അനന്തനെ വഴി നടത്തിയിട്ടുണ്ട് എങ്കിലും ഇക്കയും അനന്തനും തമ്മിലുള്ള ആത്മബന്ധം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അനന്തൻ ചെല്ലുന്ന ഏതൊരു പൂരപ്പറമ്പിലും ആഘോഷവേളയിലും ഒരടി പോലും അനന്തനെ രണ്ടാം സ്ഥാനക്കാരനായോ മോശക്കാരനായോ കാഴ്ച നിർത്താതെ എന്നും മുൻനിരക്കാരനാക്കിയിരുന്നു ഇക്ക. ചെല്ലുന്ന ഓരോ ആഘോഷ കമ്മിറ്റിക്കാർക്കും ഇക്കയും അനന്തനും എന്നും പ്രിയപ്പെട്ടതായിരുന്നു. അത്രയും നല്ലൊരു കൂട്ടുകെട്ടായിരുന്നു ഇവരുടേത്. പിന്നെ എന്താണ് ഈ കൂട്ടുകെട്ട് പിരിയാൻ കാരണമെന്ന് ചോദിച്ചാൽ ഇക്കാക്ക് ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ കാരണമാണ് അനന്തനിൽ നിന്നും ഒഴിഞ്ഞത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇക്കയെയും അനന്തനെയും മോശമാക്കിക്കൊണ്ട് ആരും എവിടെയും പറയേണ്ടതില്ല. ഊട്ടോളി അനന്തനെന്ന അനന്തപർവ്വതത്തെ ആത്മാർത്ഥമായി വഴി നടത്തി വന്ന ഇക്കാക്ക് ആരോഗ്യപരമായ അസുഖങ്ങളെല്ലാം മാറി തിരിച്ച് അനന്തനിൽ തന്നെ എത്തണമെന്നാണ് അനന്തൻ്റെ ആരാധകർക്കുമുള്ളത്.